ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ അറിയാതെ പറഞ്ഞു പോയി നിങ്ങളൊക്കെ ആരും അതെന്നെ ട്രോളി ഒരു പരുവത്തിലാക്കി. പക്ഷേ ഞാൻ പറയാം, ഞാനിവിടെ വന്നത് എൻ്റെ അരുണിനും അരുണിൻ്റെ ചങ്കായ വൈഫിനും ആശംസകൾ അറിയിക്കാനാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക്
ഒരു ആയിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു. എന്നിരുന്നാലും ഔ, ഇവിടെ എന്നാ പറയാ, എന്റെ അരുണനും അരുണിന്റെ വൈഫിനും എല്ലാവിധ ആശംസകളും അറിയിക്കുക. എന്തായാലും വന്ന സ്ഥിതിക്ക് പാട്ട് പാടി കൈയെടുക്കോ. ഒലയന്നൊരു കൊമ്പു രഹത്തിന്റെ കൊലയിൽ നിന്നൊരു കോമളാങ്കി. എന്റെ ഇവരെ കണ്ടാലേ ഇന്നസെന്റിനെ പോലെ തന്നെ. നോക്കി, മീശയില്ല, എനിക്ക് മീശയില്ല, ഹാ, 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 ഇന്നസെന്റ് മീശയില്ല. അയ്യോ.
എന്നിരുന്നാലും ഇവിടെ വന്ന് അരുണിനെയും വൈഫിനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. എൻ്റെ പുതിയ സിനിമയൊക്കെ വരുമ്പോൾ നിങ്ങൾ കാണണം. എന്നെ ഉലകനായകൻ എന്നൊക്കെ വിളിക്കും, പക്ഷേ ഇളയ ദളപതി എൻ്റെ കൂട്ടത്തിൽ വന്ന്
என்ன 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 നിങ്ങളെയൊക്കെ பார்க்கும்போது ഒരുപാട് സന്തോഷം. ഇങ്ങ വന്ന് എൻ നண்பൻ അരുണിനെയും വൈഫിനെയും കാണുമ്പോ ഇട ചെറുക്ക, എന്നിരുന്നാലും ഒരുപാട് സന്തോഷം. Love you all. എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you. ഇനിയുണ്ട്.
സത്യത്തിലെ ഇവിടെ വന്ന് ഇവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട്. എൻ്റെ പ്രിയപ്പെട്ട അരുണിനും അരുണിൻ്റെ ഭാര്യയ്ക്കും എല്ലാവിധ ആശംസകളും വിവാഹ വാർഷികാശം.